Smytten ആപ്പിൽ നിന്ന് ഇത്തവണ വാങ്ങിച്ച ട്രയൽ പ്രൊഡക്ട്സ് ആണ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യത്തേത് ഒരു സ്നാക്ക് ഐറ്റം ആണ്, മില്ലറ്റ് ചിക്കി. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. സാധനം ഞാൻ തിന്നു, ഇതിപ്പോൾ തൽക്കാലം കവറ് മാത്രമേ ഉള്ളൂ. കാര്യം തിന്നുന്ന സാധനമാകുമ്പോൾ നമുക്ക് അധികം നേരം പിടിച്ച് നിൽക്കാൻ പറ്റില്ല. ഇതും കഴിക്കുന്നതാണ് നംകീൻ മിക്സ്. ഇതിൻ്റെയും ഞാനൊരു ഡീറ്റെയിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അടുത്ത പ്രൊഡക്റ്റ് പിൽഗ്രിമിൻ്റെ ഒരു സ്ക്വാലൈൻ ഗ്ലോ മോയ്സ്ചറൈസറാണ്. പിൽഗ്രിമിൻ്റെ ആദ്യത്തെ പ്രൊഡക്റ്റാണ് കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് അതിൽ നിന്ന് വാങ്ങിക്കുന്നത്. പിന്നെ ഡോക്ടർ ഷെത്തിന്റെ സെറാമൈഡ് ആൻഡ് വൈറ്റമിൻ സി സൺസ്ക്രീനാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എനിക്ക് ട്രൈ ചെയ്യാൻ റിക്വസ്റ്റ് വരുന്നത് സൺസ്ക്രീനാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ട്രൈ ചെയ്യാം. അതുപോലെ ഡോക്ടർ ഷെത്തിന്റെ ceramide and vitamin C face വാഷും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതും കുറച്ച് നാളായിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഷോർട്സ് ആയിട്ട് പുറകെ വരും. പിന്നെ പ്ലമ്മിൻ്റെ രണ്ട് കുഞ്ഞ് പെർഫ്യൂംസ്. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് സ്മെല്ല് ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമുക്കിതിൻ്റെ വലുത് വാങ്ങിച്ചാൽ മതി. അടുത്തത് വീണ്ടും ഒരു സൺസ്ക്രീനാണ്, എം കഫീൻ്റെ ഗ്രീൻ ടീ ലോഷൻ സൺസ്ക്രീൻ. ഞാൻ എം കഫീൻ്റെ കോഫി സൺസ്ക്രീൻ ഓൾറെഡി ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഗ്രീൻ ടീ ഛേ ഗ്രീൻ ടീ കൂടി നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കോഫി, കൊളംബിയൻ ബ്രൂ കോഫി എന്ന് പറയുന്നൊരു കോഫി പാക്ക് കണ്ടപ്പോൾ ഞാൻ അതും ഓർഡർ ചെയ്തു. അടുത്തതും ഒരു ഹെൽത്തി ആയിട്ടുള്ള ചിയാ സീഡാണ്. നമുക്ക് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് രാവിലെ കുടിക്കുന്നത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അതും ഓർഡർ ചെയ്തു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് സീറോ ട്രയൽ പ്രൊഡക്റ്റ് ആയിരുന്നു. അതായത് എനിക്ക് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ എടുക്കേണ്ട, ഒരു രൂപ ഇതിന് വേണ്ടി ചിലവാവത്തില്ല. അപ്പോൾ കൊച്ചുമ്മയുടെ വീട്ടിൽ ഒരു പൂച്ചയുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി എനിക്കതിൻ്റെ ഏജ് അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ അഡൾട്ടും ജൂനിയറും എടുത്തു. എന്തായാലും ഫ്രീ ആയിട്ട് കിട്ടുന്നതാണല്ലോ, അതുകൊണ്ട് ഞാനത് രണ്ടും എടുത്തു. അപ്പം പൂച്ചയ്ക്ക് കൊടുത്തിട്ട് ഇനി എന്താണെന്നുള്ളത് നമുക്ക് പൂച്ചയോട് ചോദിച്ചിട്ട് ഞാൻ റിവ്യൂ ഇടാം. പിന്നെ ടീൻ ടീൻ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു വൈപ്പായിരുന്നു. ഇത് ഭയങ്കര മണമാണ്. ശരിക്കും ഞാൻ പെട്ടി പൊട്ടിച്ച സമയം തൊട്ട് എല്ലാ പ്രൊഡക്റ്റിനും ഒരു മണം, പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ മണമാണെന്നുള്ളത്. അപ്പോൾ ഇതൊരു റിഫ്രഷിങ് വൈപ്പാണ്. മറ്റേ മേക്കപ്പ് റിമൂവർ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്തിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ലാസ്റ്റ് ഈ സിമ്പിളിൻ്റെ ഒരു റിഫ്രഷിങ് ഫേസ് വാഷ്. ഇതെനിക്ക് ഫ്രീ സാമ്പിൾ കിട്ടിയതാണോ അതോ ഞാൻ ട്രയലായിട്ട് ചൂസ് ചെയ്തതാണോ എന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നില്ല. അപ്പോൾ ഇത്രയും പ്രൊഡക്ട്സിനായിട്ട് എനിക്കായിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇങ്ങനത്തെ ട്രയൽ പാക്സ് മേടിക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് വലുത് മേടിച്ചാൽ മതി, നമുക്ക് ലാഭമാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ Smytten ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും it's me Shanu Singh. Bye.